ഇവിടെ ആയിരിക്കുന്ന എല്ലാ സിസ്റ്റേഴ്സിനും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. ഇനി നന്ദി പറയാനുള്ളത് എൻ്റെ ബന്ധുമിത്രാദികളോടാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിലും നിങ്ങളുടെ കരുതലും സ്നേഹവും എനിക്ക് ഒത്തിരിയേറെ എൻ്റെ ജീവിതാനുഭവത്തിലൊക്കെ എനിക്കത് കൂട്ടായിരുന്നു, താങ്ങായിരുന്നു. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനകളും എല്ലാം ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാ സ്നേഹവും വാത്സല്യത്തിനുമൊക്കെ കരുതലിനുമൊക്കെ ഞാൻ നന്ദി പറയുന്നു. പിന്നെ എനിക്കായി നല്ല വാക്കുകൾ പറഞ്ഞ ബ്രദർ ക്ലീറ്റസിന് ഞാൻ ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഞാൻ ബ്രദർ ക്ലീറ്റസിനെ ബ്രദറായിട്ടല്ല കാണുന്നത്, എൻ്റെ സ്വന്തം ആങ്ങളെയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു ക്ലീറ്റസ് പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ച് വളർന്നു. അപ്പോൾ എനിക്ക് നല്ല അഭിമാനം തോന്നുന്നുണ്ട് തൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാ സ്നേഹ സാന്നിധ്യത്തിനും എല്ലാം ഞാൻ നന്ദി പറയുന്നു. ഇനി സ്പെഷ്യൽ thanks പറയാനുള്ളത്, ആ വ്യക്തിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ ഇന്നും ഇന്നലെയും കണ്ട വ്യക്തിയല്ല, ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ പപ്പയോട് കൂടെ കണ്ട വ്യക്തിയായ ജസ്റ്റിൻ ചേട്ടനെയാണ്. ഏറ്റവും സ്നേഹത്തോടെ ഞാൻ ജസ്റ്റിൻ ചേട്ടന് നന്ദി പറയുന്നു. കാരണം ഫ്രണ്ട്ഷിപ്പ് എന്നത് പറഞ്ഞാൽ സെൽഫിഷ് അല്ല. അത് തൻ്റെ ഫ്രണ്ടിന് തൻ്റെ ബലഹീന അവസ്ഥയിൽ കൂടെ നിൽക്കുമ്പോൾ ആ ഫ്രണ്ടിന് അനുഭവപ്പെടുന്ന സ്നേഹമാണ് ഏറ്റവും വലിയത് എന്ന് തിരിച്ചറിഞ്ഞ് എൻ്റെ പപ്പായുടെ കൂടെ പപ്പായുടെ എല്ലാ ദുഃഖത്തിലും പപ്പായുടെ എല്ലാ സ്നേഹ സന്തോഷങ്ങളിലും എപ്പോഴും പപ്പായുടെ കൂടെ ആയിരുന്നുകൊണ്ട്, ഞങ്ങളുടെ ഫാമിലിയുടെ കൂടെ ആയിരുന്നുകൊണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ജസ്റ്റിൻ ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. ജസ്റ്റിൻ ചേട്ടൻ്റെ ഫാമിലിയെയും ഈ സമയം നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. ഇനി എൻ്റെ പാറുവിനോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. അവൾ എനിക്ക് പങ്കുവെച്ച് തന്ന സ്നേഹത്തിനും വാത്സല്യത്തിനും കൊണ്ടും കൊടുത്തും പങ്കുവെച്ചും പിരിയുമ്പോൾ ഒരു വേദനയൊക്കെയുണ്ട്. പക്ഷെ ഇത് ഉപരി നന്മയ്ക്കാണെന്ന് എനിക്ക് 100% ഉറപ്പുള്ളതിനാൽ ഈ ഒരു വേദന ഒരിക്കലും നിലനിൽക്കില്ല. എൻ്റെ പ്രാർത്ഥനയിൽ അവൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് ഞാൻ അവൾക്ക് ഉറപ്പ് നൽകുന്നു. ഇനി എങ്ങനെ നന്ദി പറയണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാത്തത് എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കാണ്. അവരെനിക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്കതറിയാം. അവരവരുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ എനിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഇന്ന് അവരുടെ ദാമ്പത്തിക ജീവിതത്തിന്റെ വിശ്വസ്തതയുടെ ദൈവം കൊടുത്ത ഏറ്റവും വലിയ സമ്മാനമാണ് എൻ്റെ ഈ സമർപ്പിത ജീവിതം. അപ്പച്ച, അമ്മച്ചി, നിങ്ങളുടെ എല്ലാ ആഘോഷങ്ങളിലും ഞാൻ കൂടെ ഇല്ലെങ്കിലും ഒരു കാര്യം മാത്രം ഞാൻ ഉറപ്പു തരുന്നു. എൻ്റെ അനുദിന ജീവിത ബലിയിൽ എൻ്റെ ആദ്യത്തെ കാഴ്ച വസ്തു നിങ്ങൾ രണ്ടുപേരുമായിരിക്കും.
ഇനി നന്ദി പറയാനുള്ളത് ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കുമാണ്. ഏറ്റവും സ്നേഹത്തോടെ ഇവിടെ അറേഞ്ച്മെന്റ്സ് ചെയ്ത ഇവിടെ കാറ്ററിംഗ്, ഫോട്ടോഗ്രാഫ് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. ഒരു വാക്കുകൂടെ, ഇന്ന് സമർപ്പിത ജീവിതം ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഈ ജീവിതത്തിൽ ഞാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ എൻ്റെ കാലുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിച്ച് ക്രൂശിതനായ മിശിഹായെ നോക്കിക്കൊണ്ട് മുന്നോട്ട് ജീവിക്കുവാനും ഉള്ള കൃപയ്ക്കായി നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അവൾ വീട് വെടിഞ്ഞത് വീടാകാനാണ്. ആദ്യം ഈശോയുടെ വീടും പിന്നെ എല്ലാവർക്കും അമ്മ വീടും. ഒരു സമർപ്പിതയെ കാണുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു മാതൃസ്നേഹമാണ്. പുറമെ നിന്ന് എല്ലാവരും ചോദിക്കും, നിന്റെ എല്ലാ സുഖങ്ങളും നീ ഉപേക്ഷിച്ചു, നിന്റെ എല്ലാ കഴിവുകളും എല്ലാം ദൈവത്തിന് നീ കൊടുത്തു എന്ന്. പക്ഷെ ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്നിലെ മാതൃസ്നേഹം ഉണരുവാനും അനേകം ആത്മാക്കളെ ദൈവത്തിന്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുവാനുള്ള കൃപയ്ക്കായി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരിക്കൽ കൂടെ നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും പ്രാർത്ഥനകൾക്കും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി.
സ്നേഹനാഥാരൂപയായി ഇനി നിന്നിൽ ഞാനും ജീവിക്കുന്നേ. എന്റേതായതെല്ലാം സമർപ്പിക്കുന്നു. പ്രിയയായി എന്നെ സ്വീകരിക്കൂ. അവകാശിയും അതിനാഥനും നീ മാത്രമീശോ മിശിഹായേ. അവകാശി.